അപ്പോൾ എല്ലാവർക്കും ആംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പം ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോയതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ട്രിപ്പ് പോയത് നമ്മുടെ Tripunithura ഹിൽ പാലസിലേക്കായിരുന്നു. കുറേ നാളായിട്ട് പോകണം പോകണമെന്ന് വിചാരിച്ച് പോയൊരു സ്ഥലം. ചെറുപ്പത്തിൽ ഒത്തിരി തവണ പോയിട്ടുണ്ടെങ്കിലും ഹസ്ബൻഡിൻ്റെ കൂടെ പോകുന്നത് ഒരു പ്രത്യേക ഫീലാണല്ലോ. അല്ലെങ്കിൽ അങ്ങനെ പ്രേമിച്ച് നടന്നപ്പോൾ പോയ സ്ഥലങ്ങളിലൊക്കെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ വേറൊരു ഫീലായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം എന്താ, ആരെയും പേടിക്കണ്ട, ഇനി ആരെങ്കിലും കണ്ടാലോ എന്നോർത്ത് ടെൻഷൻ, അങ്ങനെ യാതൊരുവിധ ടെൻഷനുകളില്ലാത്തൊരു യാത്രയായിരിക്കും കല്യാണം കഴിഞ്ഞിട്ട്. പണ്ട് ഇങ്ങനെ പ്രേമിച്ച് നടന്നപ്പോഴൊക്കെ ട്രിപ്പ് പോകുമ്പോഴത്തേക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആരെങ്കിലും കാണുമോ, കൃത്യസമയത്ത് വീട്ടിൽ ചെല്ലണ്ടേ, അതുകൊണ്ട് നമുക്ക് അധികം ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഒരുമിച്ച് ചെന്നിരുന്ന് കഴിയുമ്പോഴത്തേക്കും പറയാമല്ലോ, അയ്യോ നമ്മൾ കല്യാണത്തിന് മുമ്പ് ഇവിടെ വന്നതല്ലേ, ഓർക്കുന്നുണ്ടോ ആ സമയം എന്നൊക്കെ നമ്മൾ ചെറുതായിട്ടിങ്ങനെ സംസാരിക്കും. അപ്പം അത് വേറൊരു ഫീലാണ് അല്ലേ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു, കുറേ വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങളൊരു സെൽഫി സ്റ്റിക്കൊക്കെ ആയിട്ടാണ് പോയത്. പോയ വഴിക്കൊരെണ്ണം മേടിച്ചുകൊണ്ട് അങ്ങ് പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറേ സെൽഫികളും വീഡിയോകളൊക്കെ എടുക്കാൻ ഒത്തിരി സഹായിച്ചു കേട്ടോ. പിന്നെന്താ, കുറേ നേരം എന്താ കുറേ കുറേ സംസാരിക്കാനും കുറേ കടിച്ചു പൊളിച്ചങ്ങ് നടക്കാനും പറ്റി. ഈ ട്രിപ്പൊക്കെ പോകുന്നത് നമ്മൾ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത് അതാണല്ലോ, ഞങ്ങൾ രണ്ടും മാത്രം ഒരു അടിപൊളിയായിട്ട് പോവുക. പിന്നെന്താ, പിന്നെ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. ഞാൻ കുറച്ച് റീലെടുക്കുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. ആ സമയത്തേട്ടൻ വേറെ വീഡിയോ ഒക്കെ എടുക്കാൻ പോയി. നമുക്ക് പിന്നെ എവിടെ പോയാലും റീല് മുഖ്യം വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ അഞ്ചാറ് പേരെ കാണിക്കണമല്ലോ. സോ അതുകൊണ്ട് ഞാൻ അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. എന്നാലും ഞങ്ങൾ ഒരുമിച്ച് പോകുന്ന സമയത്ത് ഞങ്ങൾ അധികം അങ്ങനെ ഫോൺ യൂസ് ചെയ്യാറില്ല. ഒരുമിച്ചുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള സമയത്തല്ലാതെ അധികം അങ്ങനെ ഫോൺ ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. പിന്നെ അതുവഴി പോയൊരു പിന്നെ അപ്പൂപ്പൻ താടി കിട്ടി. പിന്നെ അതിനെ കുറച്ച് നേരം പിന്നെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നടന്നു. പക്ഷെ ഞാൻ അത് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ ലേറ്റായതിന് മുമ്പ് പോകുന്നത്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു വൈകുന്നേരത്തോടെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അത്രേ ഉള്ളൂ അന്നത്തെ വ്ളോഗ്.